പത്ത് മാസമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ നിർണായക നിമിഷം. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. വാറന്റ് പുറപ്പെടുവിക്കാനുള്ള കോടതിയുടെ അധികാരത്തെ ചോദ്യം ചെയ്യാനുള്ള നീക്കം ഉപേക്ഷിച്ചിരിക്കുകയാണ് യു കെ. ഇതിനൊരു കാരണമുണ്ട്. വിശദമായി പരിശോധിക്കാം. ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഇസ്രായേൽ അനുകൂല നിലപാടിൽ നിന്ന് വ്യതിചലിക്കുന്നതാണ് കെയർ സ്റ്റാമറിന്റെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി സർക്കാരിന്റെ തീരുമാനം. ഗാസയ്ക്കെതിരായ ഇസ്രായേൽ ആക്രമണത്തിലെ യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ച് നെതന്യാഹുവിനും ആഭ്യന്തരമന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കണമെന്ന് ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് I C C chief prosecutor Karim Khan ആവശ്യപ്പെട്ടത്. എന്നാൽ അങ്ങനെയൊരു നീക്കത്തിന് അന്താരാഷ്ട്ര കോടതിക്ക് അധികാരമില്ല എന്ന നിലപാടായിരുന്നു ഋഷി സുനക് സർക്കാരിന്. ജൂൺ ആദ്യവാരം തങ്ങളുടെ എതിർപ്പുകളും അന്നത്തെ യു കെ സർക്കാർ അന്താരാഷ്ട്ര കോടതിയിൽ ഉന്നയിച്ചിരുന്നു. തുടർന്ന് ജൂലൈ പന്ത്രണ്ടിനകം വാദങ്ങൾ സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടുവെങ്കിലും യു കെയിലെ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം വരെ സമയം നീട്ടി നൽകുകയായിരുന്നു. നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കണോ എന്നത് കോടതി തീരുമാനിക്കേണ്ട വിഷയമാണെന്നാണ് പുതിയ സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ഋഷി സുനക് സർക്കാരിന്റെ തീരുമാനത്തിനനുസൃതമായി പ്രവർത്തിക്കാൻ തയ്യാറല്ലെന്നാണ് സ്റ്റാമറിന്റെ ഔദ്യോഗിക വക്താവ് അറിയിക്കുന്നത്. അമേരിക്കയുടെ ഇസ്രായേൽ അനുകൂല നിലപാടിനോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു ഋഷി സുനക് സർക്കാരിന്റെ എല്ലാ തീരുമാനങ്ങളും. എന്നാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നടപടികളിൽ ഇടപെടേണ്ടെന്ന തീരുമാനം അതിൽ നിന്നുള്ള യു കെയുടെ പിന്മാറ്റത്തിന്റെ സൂചനകളാണ് നൽകുന്നത്. കഴിഞ്ഞയാഴ്ച ബ്രിട്ടന്റെ പുതിയ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പലസ്തീനികളെ സഹായിക്കുന്ന യു എൻ ദുരിതാശ്വാസ ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു എക്ക് ധനസഹായം പുനഃസ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചതും ഈ വ്യതിചലനത്തിന്റെ ഭാഗമായിരുന്നു. ഇസ്രയേലുമായി ആയുധ കച്ചവടം തുടരണോ എന്ന കാര്യത്തിലും സ്റ്റാമർ സർക്കാർ ചർച്ചകൾ നടത്തിവരികയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താൻ ഇസ്രായേൽ ഒരുങ്ങുകയാണ്. വടക്കൻ ഗാസയിലേക്ക് പലസ്തീൻ പൗരന്മാർ സ്വതന്ത്രമായി മടങ്ങി വരുന്നതിനെ ഇസ്രായേൽ എതിർക്കുമെന്നാണ് സൂചന. കർശനമായ പരിശോധനകൾക്ക് ശേഷം പ്രവേശനം അനുവദിക്കാനാണ് നീക്കം. ഹമാസ് പ്രവർത്തകരും അവരെ പിന്തുണയ്ക്കുന്നവരും തിരിച്ചെത്തുന്നത് തടയുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇസ്രായേലിന്റെ ഈ നീക്കത്തെ എതിർത്ത് ഹമാസ് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ മധ്യസ്ഥർ പോലും കാണാത്ത നിർദ്ദേശങ്ങളെ ചൊല്ലിയാണ് ഹമാസിന്റെ പ്രതികരണമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ഹമാസിന്റെ തടവിൽ കഴിയുന്ന ഇസ്രായേൽ പൗരന്മാരുടെ മോചനത്തിനും ഇത് തടസ്സമായേക്കും. ഈജിപ്തിനോട് ചേർന്ന് കിടക്കുന്ന Gaza അതിർത്തിയുടെ നിയന്ത്രണം വേണമെന്ന ഇസ്രായേലിന്റെ ആവശ്യവും മധ്യസ്ഥ ചർച്ചകളിൽ നിഴൽ വീഴ്ത്തുന്നുണ്ട്. ഒത്തുതീർപ്പ് ഉടമ്പടിയിൽ പെടാത്തതാണ് ഈ ആവശ്യമെന്നും ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്നും ഈജിപ്ത് വ്യക്തമാക്കി. ഫിലാഡൽഫിയ ഇടനാഴി എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്തു നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ഇസ്രയേലിന് സമ്മതമല്ലെന്നാണ് സൂചന. നിർണായകമായ ഈ പ്രദേശത്തെ തുരങ്കങ്ങളിലൂടെ ഹമാസിന് ആയുധങ്ങളും മറ്റും സാമഗ്രികളും എത്തിയിരുന്നു. എന്നാൽ ഗാസയിലേക്കുള്ള തുരങ്കങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ തകർത്തതായാണ് ഈജിപ്ത് അവകാശപ്പെടുന്നത്.